ഇന്ന് ബസ്സിൽ കണ്ട ഒരു സംഭവം ഒന്ന് ഷെയർ ചെയ്തേക്കാം.
ഇന്ന് ഞാൻ ബസ്സിൽ വന്നപ്പോൾ കണ്ടൊരു സംഭവമാണ്.
ഇവിടങ്ങളിൽ ഈ ബസ്സുകളുടെ സമയം കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് പോകുന്നൊരു സെറ്റപ്പാണിത്.
ഓരോ സ്റ്റോപ്പിലും അത് താമസിക്കുന്ന സമയം കറക്റ്റായിട്ട് പോകുന്ന ഒരു സംഭവം കണ്ടതാണ്.
ഡ്രൈവറുടെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ബോർഡുണ്ട്. അവിടെ ഓരോ നെക്സ്റ്റ് സ്റ്റോപ്പിൽ ചെല്ലേണ്ട സമയം പേരും അവിടെയുണ്ട്. അതുപോലെ തന്നെ വണ്ടി താമസിച്ചാണ് എടുക്കുന്നെങ്കിൽ പച്ച നിറത്തിൽ സെക്കൻഡ് മൈനസ് ആയിട്ട് കാണിക്കും.
ഇപ്പം നമ്മൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ടിനാണ് അവിടെ ചെല്ലേണ്ടത്. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നതെങ്കിൽ അതനുസരിച്ച് ആ മൈനസ് കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ കൂടുതൽ താമസിക്കും തോറും ആ സെക്കൻഡുകൾ മൈനസ് കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ ഓൺ the വേയിൽ നമ്മൾ ഓരോ സ്റ്റോപ്പിൽ ചെല്ലുമ്പം കറക്റ്റ് സമയത്താണ് ചെല്ലുന്നതെങ്കിൽ അതനുസരിച്ച്, അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെയാണ് ചെല്ലുന്നതെങ്കിൽ അതനുസരിച്ച് അത് കൂടിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ അത് പൂജ്യത്തിലോട്ട് വരും.
അഥവാ ഇനി കറക്റ്റ് സമയത്ത് അവിടെ ചെന്ന് കടന്നു പോയി കഴിഞ്ഞാൽ അത് ആ മൈനസ് കുറയും. സംഭവം ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്,
അപ്പോൾ അങ്ങനെ ഡ്രൈവർക്ക് കറക്റ്റ് സമയം ചെക്ക് ചെയ്ത് പോവാം.
ഇട്ടതാണ്. അതുപോലെ തന്നെ വണ്ടി നേരത്തെയാണ് ചെല്ലുന്നതെങ്കിൽ അത് റെഡാണ്, ഡ്രൈവർക്കത് കാണാം വണ്ടി നേരത്തെയാണ് ആ ചെല്ലുന്നതെന്ന്.
ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത് റെഡിലോട്ടായി. റെഡിലോട്ടായതിൻ്റെ അർത്ഥം വണ്ടി നേരത്തെയാണ് ആ സ്റ്റോപ്പിലോട്ട് ചെല്ലുന്നതെന്നാണ്. അപ്പോൾ ആ സ്റ്റെപ്പ് സ്റ്റോപ്പിലോട്ട് ചെല്ലുന്ന വരെ അവർക്ക് പ്രശ്നമില്ല റെഡ്.
അതനുസരിച്ച് അവർക്കത് സ്ലോ ആക്കുകയോ അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാൻ പറ്റും.
പക്ഷേ ആ സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവരവിടെ ചെന്ന് വെയിറ്റ് ചെയ്യും. ഇത് കണ്ടോ, ഇവിടെ വെയിറ്റ് ചെയ്യുവാണിപ്പം.
ഇവിടെ പത്ത് സെക്കൻഡ് നേരത്തെ വന്ന പുള്ളി ഇവിടെ നിർത്തിയിട്ടു, എന്നിട്ട് വീണ്ടും സമയം കഴിഞ്ഞപ്പോൾ എടുത്തുകൊണ്ട് പോയി.
ഇനി അത് ഗ്രീൻ ആകുമ്പം പുള്ളി വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോകും. അപ്പം സമയം വേസ്റ്റ് ആയില്ല. സമയം കീപ്പ് ചെയ്യുന്നൊരു ഐഡിയ.